നമ്മൾ കംപ്ലീറ്റ് സബ്മിഷൻ ആവശ്യമുള്ള ഒരു കാര്യമല്ലേ? വേറൊരു വ്യക്തി നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ മനസ്സിലേക്കും ഫുള്ളി ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ പല പേർക്കും സ്വന്തം ശരീരത്തിനെ കുറിച്ച് അവയർനെസ് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇതൊരു തെറ്റ് പാപം എന്ന് പറഞ്ഞ അവയർനെസ് ഇല്ല. അപ്പോൾ വേറൊരാൾ നമ്മുടെ ശരീരത്തിൽ അത്രയ്ക്ക് പേഴ്സണലായിട്ട് ഇതേന്ന് പറയുമ്പോൾ ഈ ടെൻഷൻ, ആങ്സൈറ്റി ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ചെറുപ്പത്തിലേ ഉണ്ടായിട്ടുള്ള സെക്ഷുവൽ അബ്യൂസ് അല്ലെങ്കിൽ സെക്ഷുവൽ ഹറാസ്മെൻറ്റ്. അത് സ്ത്രീക്കായാലും പുരുഷനായാലും ചാൻസ് ഉണ്ട് കേട്ടോ. സ്ത്രീക്ക് മാത്രമല്ല ഉള്ളത്, പുരുഷന്മാർക്കും ഉണ്ട്. പക്ഷെ സ്ത്രീകളുടെ ഭയങ്കര ഹൈ ആണ്. ഇൻഫാക്ട് ഇപ്പം ഞാൻ ഒരുപാട് പേരോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചതെന്ന് മനസ്സിലായത് മോർ ദാൻ 90%, പല ഫിഗേഴ്സ് കാണിക്കുന്നതിനേക്കാളും കൂടുതലാണ്. 90% പറഞ്ഞാൽ മിക്ക സ്ത്രീകൾക്കും എപ്പോഴെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിൽ സെക്ഷുവലായിട്ടുള്ള ഒരു അബ്യൂസോ അഡ്വാൻസോ ചീത്ത.